ഓണാഘോഷത്തിൻ്റെയും ആവേശത്തിൻ്റെയും ഒക്കെ തിരക്കിലേക്ക് മലയാളികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്കൊപ്പം ഒരു അതിഥിയുണ്ട്. ഓണവിശേഷങ്ങളൊപ്പം തന്നെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പറയാൻ. സ്വപ്ന എന്തായാലും വലിയൊരു ആവേശം തന്നെ ആയിരിക്കും, ആകാംക്ഷയിലുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും. ഒരുപക്ഷെ ഓണത്തെക്കുറിച്ചൊക്കെ അദ്ദേഹത്തെ പോലെ നമുക്ക് പറഞ്ഞു തരാൻ ഇപ്പോൾ നമുക്ക് ആരെങ്കിലും ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, പ്രത്യേകിച്ച് നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കവിയാണ്, പ്രിയപ്പെട്ട കവിയാണ് ശ്രീ മുരുകൻ കാട്ടാക്കട.
മുരുകൻ കാട്ടാക്കട, സ്വാഗതം.
നമസ്തേ.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ ഒരു ആവേശത്തിനും തിരക്കിലൊക്കെയൊക്കെ വന്നു, വലിയ സങ്കടങ്ങൾക്ക് ശേഷമാണ് നമ്മൾ നിൽക്കുന്നത്. എങ്കിൽ പോലും മലയാളികൾ ഓണം ആഘോഷിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
എങ്ങനെയുണ്ട് ഈ വർഷത്തെ ഒരു ഓണത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ?
ഈ ഓണത്തെ നമ്മൾ ഓണം വലിയ സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും ആഹ്ലാദത്തിൻ്റെയൊക്കെ ഒരു വീണ്ടെടുപ്പാണല്ലോ മലയാളിയുടെ. അപ്പോൾ ആ അർത്ഥത്തിൽ നല്ലതാണ് ഓണം. പക്ഷേ എങ്കിലും പൊതുവായ ഒരു ഓണത്തിൻ്റെ ഒരു നന്മ അല്ലെങ്കിൽ ഒരു എന്താ പറയുക പ്രസരിപ്പ് നമുക്ക് പെട്ടെന്നങ്ങനെ ദർശിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിന് കാരണം നമ്മൾ അനുഭവിച്ച ഈ സമീപകാല ദുരന്തം തന്നെയാണ്. പക്ഷേ എങ്കിലും അവിടുത്തെ മക്കളെല്ലാം തിരിച്ച് വന്നു തുടങ്ങി. അവർ സ്കൂളിലൊക്കെ പോയി അവരെ എന്തായാലും നമ്മൾ നന്നായി അവരുടെ ഓണം അവർക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മലയാളി കേരള സമൂഹം ഒരുമിച്ച് ഒരേ മനസ്സോടെ നിന്നിട്ട് അവിടുത്തെ സഹോദരങ്ങളോടൊപ്പം നിൽക്കുകയും അവരുടെ ആഹ്ലാദങ്ങളെ തിരിച്ചു പിടിക്കുകയും ചെയ്യുന്നതാണ് ഈ വർഷത്തെ ഓണം. അത് വളരെ ഗംഭീരമായി മലയാളി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓണം ആഘോഷിക്കുന്നതിന് വലിയ വിഷമം തോന്നേണ്ട കാര്യം ഉദിക്കുന്നില്ല. നമ്മുടെ പരിധിയിൽ വരാത്ത കാര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന ദുരന്തങ്ങളെ നമ്മൾ പക്ഷേ അതിനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ലോകത്തിന് മാതൃകയായിട്ട് നമ്മളത് കൈകാര്യം ചെയ്തു. അവരെല്ലാം തിരിച്ചു വന്നു. അവരെ മാനസികമായും നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞു. അപ്പം മാനസികമായും ശാരീരികമായും അവരുടെ ഓണത്തെ തിരിച്ചു പിടിച്ചതുകൊണ്ട് നമുക്ക് ആഹ്ലാദപൂർവ്വം ഓണം കൊണ്ടാടാവുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പിന്നെ എന്നാലും കലാകാരന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഓണം അത്രത്തോളം ഗംഭീരമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഓണാഘോഷ പരിപാടികൾ ഔദ്യോഗികമായ എല്ലാ ഓണാഘോഷ പരിപാടികളും വേണ്ടെന്ന് വെച്ചു. അപ്പോൾ കുറേ കാലമായിട്ട് ആ ഒരു പ്രശ്നമുണ്ട്. കേരളം കല കൊണ്ട് സമൃദ്ധമാണ്. കലയെ എന്ന് പറയുന്നത് ഉപാസിക്കുന്നവരുടെ നാടാണ്. അതിനെ സാമ്പത്തികമായ പരിഗണനകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറവാണ്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കണം. അതായത് അവനവൻ്റെ പ്രതിഭ കൊണ്ട് ജീവിക്കാൻ കഴിയണം, അതിനുള്ള അന്തരീക്ഷം ഉണ്ടാവണം. പക്ഷേ വളരെ നിഷ്കാമമായി കല കൊണ്ട് നടക്കുന്ന ഒരുപാട് അനേകം കലാകാരന്മാർക്കുള്ള ഒരു വലിയ ആശ്വാസവും ഒരു വലിയ പിന്നെ വേദിയുമാണ്, അരങ്ങുമാണ് ഓണം. പക്ഷെ അത് പരമാവധി ഇപ്പം നമുക്ക് കൊടുക്കാൻ കഴിയാതെ പോയി ഈ ദുരന്ത കാരണത്താൽ. അപ്പം ആ അർത്ഥത്തിലൊക്കെ ഓണം ഒന്ന് മങ്ങിയിട്ടുണ്ട്.
ഇതുപോലെ നമ്മൾ 2021-ൽ നമ്മൾ ഓണത്തെ തിരിച്ചു പിടിച്ചിരുന്നു. 2020-ൽ ഓണമില്ലായിരുന്നു നമുക്ക്. 2019-ലും 2020-ലും നമുക്ക് ഓണമില്ലായിരുന്നു. 19-ൽ പരിമിതമായും 20-ൽ പൂർണ്ണമായും ഓണമില്ലായിരുന്നു. പക്ഷേ മറ്റു ലോകരാജ്യങ്ങളെല്ലാം കോവിഡിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന 2021-ൽ പക്ഷേ കേരളം സ്വന്തം ദേശീയോത്സവമായ ഓണത്തെ തിരിച്ചു പിടിച്ചു. നമ്മൾ അടച്ചിരുന്നു കൊണ്ടാണെങ്കിൽ പോലും. പക്ഷേ അങ്ങനെ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ള ശേഷിയുള്ളൊരു ജനതയാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ട് എല്ലാവർക്കും ഓണക്കാലത്ത് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓക്കെ, ഈ നഷ്ടങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും സാറ് പറഞ്ഞതുപോലെ തിരിച്ചു കിട്ടില്ല. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുക, അതിന് നമ്മൾ തന്നെയായിരുന്നു സാറ് പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ഉദാഹരണവും. കോവിഡ് സമയത്ത് സാറിൻ്റെ ഒരു അടച്ചോണം എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. അതിൽ നമ്മൾ മലയാളികൾ എങ്ങനെയാണ് ആ ഓണത്തെ കൃത്യമായി ആ ഓണം എങ്ങനെ ആഘോഷിച്ചു, എങ്ങനെ നമ്മൾ അതിൽ കൂടി കടന്നു വന്നു, വളരെ വ്യക്തമായി നല്ല മനോഹരമായി തന്നെ സാർ അതിൽ പറയും.
ഓണം ആഘോഷിക്കേണ്ടത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രശാന്തിനോട് പറയായിരുന്നു, ഈ പ്രണയവും ഓണവും അങ്ങനെയുള്ള എന്താണെങ്കിലും അത് കവികളുടെ ഭാഷയിൽ കേൾക്കുമ്പോൾ, കവികൾ പറയുമ്പോഴാണ്, കവികൾ ചൊല്ലുമ്പോഴാണ് അതിൻ്റെ ഒരു രസം കൂടുതലാകുന്നത്. നമുക്കപ്പോൾ അടച്ചോണം ഒന്ന് ജസ്റ്റ് ഒന്ന്.
അടച്ചോണം ഞാൻ ഈ പറഞ്ഞ പോലെ 2021-ലെ ഓണത്തിൻ്റെ പ്രതീക്ഷയിലുള്ള അതും ആ കാലത്തും ഈ ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിച്ചത് സർഗം ശേഷി കൊണ്ട് ജീവിക്കുന്നവരായിരുന്നു. ബാക്കിയുള്ള തൊഴിലെടുക്കുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ശമ്പളം ഉണ്ടായിരുന്നു. അല്ല സാധാരണ തൊഴിലെടുക്കുന്നവർ ഇടയ്ക്കിടയ്ക്കൊക്കെ അതിനേക്ക് തിരിച്ചു പോയി. പക്ഷെ സർഗാത്മകമായി ജീവിക്കുന്ന നാടക കലാകാരന്മാർ, പിന്നെ കൂത്ത്, കൂടിയാട്ടം, കഥകളി, നാടൻപാട്ട്, അങ്ങനെ പലതരത്തിലുള്ള കലകളിൽ ഉപാസിച്ച് ജീവിക്കുന്നവരുടെ കാര്യം വളരെ ബുദ്ധിമുട്ടായിരുന്നു ആ കാലഘട്ടം. അപ്പം നമ്മളെല്ലാവരും തോറ്റുപോയ പിന്നെ ക്യാപ്റ്റനെ പോലെയായിരുന്നു ആ കാലത്ത്. എല്ലാവരും ഇറങ്ങിപ്പോയതിനു ശേഷം ഈ സ്റ്റേഡിയത്തിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന തോറ്റ ടീമിൻ്റെ ക്യാപ്റ്റനെ പോലെ മനുഷ്യരിങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ കാലം. ആരവങ്ങളൂർന്നു പോയ കായിക കളിക്കളത്തിൽ ഏകനായിരിക്കയാണ് തോറ്റുപോയൊരാൾ. ആരവങ്ങളൂർന്നു പോയ കായിക കളിക്കളത്തിൽ ഏകനായിരിക്കയാണ് തോറ്റുപോയൊരാൾ. പ്രാണവായു കട്ടെടുത്ത മാരി മഹാമാരി തന്നിൽ ഓണമേ വരൂ നമുക്കടുത്തകന്നിരുന്നിടാം. പ്രാണവായു കട്ടെടുത്ത മാരി മഹാമാരി തന്നിൽ ഓണമേ വരൂ നമുക്കടുത്തകന്നിരുന്നിടാം.
ഞാൻ പറയുമായിരുന്നു, ഈ അന്നത്തെ ആ ക്വാറന്റൈൻ്റെ ആ സമയം ഓരോരുത്തർ നമ്മൾ ലോകത്തുള്ള എല്ലാവരും മലയാളികളും എല്ലാം എങ്ങനെ നമ്മൾ ആ ഒരു മുറിക്കകത്ത് കടന്നുപോയി
തിരിച്ചു പിടിക്കുക.
അതിന് മുന്നേ ഒരു കവിത കൂടിയുണ്ട് ഓണത്തിന്, ഓർമ്മയ്ക്ക് പേരാണിത് ഓണം.
അടുത്തകന്നിരിക്കാമെന്നുള്ള. അതെ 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 അതെ, അതിലോട്ടാണ് വരുന്നത്.
അപ്പോൾ
ഇതിനകത്ത് ഈ കലാകാരന്മാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പച്ച കത്തിവേഷമിട്ടു തട്ടകത്തിലേറുവാൻ എത്ര കാലമായി കൊതിച്ചിരിപ്പു യക്ഷകിന്നരർ, അതിനിടയ്ക്കു വന്നു പോയതെത്ര ഉഷസന്ധ്യകൾ, അതിനിടയ്ക്കു പൂത്തുകൊഴിഞ്ഞെത്ര വിഷുക്കൊന്നകൾ. അപ്പം നമ്മൾ ഈ ദുരന്തങ്ങളെയും ദുഃഖങ്ങളെയെല്ലാം പക്ഷേ അടിസ്ഥാനപരമായി അതിനെ കടന്നു പോകുന്നവരാണ്. രണ്ട് പ്രളയത്തെ, വീണ്ടും വീണ്ടും പ്രളയത്തെ നമ്മൾ അതിജീവിച്ചവരാണ്. നിപ്പയെ അതിജീവിച്ചവരാണ്, കോവിഡിനെ അതിജീവിച്ചവരാണ്. ഈ മഹാ പിന്നെ പ്രകൃതിയുടെ വേദനയെ പിന്നെ അതിജീവിച്ചത്. വേദന എന്ന് പറയുന്നത് പ്രകൃതിക്കുണ്ടാകുന്ന ഈ ദുരന്തത്തിന് കാരണക്കാർ നമ്മൾ തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം പിന്നെ നമ്മൾ മാത്രം, മനുഷ്യർ മാത്രമാണ് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവർ. ബാക്കി എല്ലാ ജീവികളും പ്രകൃതിയെ ആശ്രയിക്കുന്നവരാണ്. അപ്പോൾ മനുഷ്യൻ നടത്തുന്ന ചൂഷണത്തിൻ്റെ ഭാഗമായിട്ട് പ്രകൃതിക്ക് സഹിക്കാൻ വയ്യാതെ ആകുമ്പോൾ പ്രകൃതി നടത്തുന്ന കുതറലുകളാണ് ഈ പറയുന്ന ഈ ദുഃഖങ്ങളെല്ലാം അല്ലേ. ദുരമൂത്തു നമ്മൾ മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുക തിന്ന പകലിനും ദ്വേഷമുണ്ട് എന്നാണ്. അപ്പം അതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും തീർച്ചയായും. എന്നാലും എത്രയും മനോഹരവും സുന്ദരവുമാണ് നമ്മുടെ കേരളം. അതിനങ്ങനെ തന്നെ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം.
തിരുവനന്തപുരത്തെ മനോഹരമായ കാട്ടാക്കട എന്ന പ്രദേശത്ത് നിന്ന് ആ പച്ചപ്പിൻ്റെയും മനോഹാരിതയൊക്കെ ഏറ്റവും ഒരു മൂല്യമായ ഒരു സ്ഥലത്തു നിന്ന് വരുന്ന ഒരാളാണ് സാറ്.
കാട്ടാക്കട എന്നുള്ളത് ഈ പറഞ്ഞ പോലെ നല്ല മനോഹരമായ നെയ്യാർ ഡാമിന് അടുത്താണ്. നെയ്യാറിന് തീരത്തുള്ള ഒരു വലിയ പ്രദേശമാണ് ഈ കാട്ടാക്കട. മലയോര ഗ്രാമ സമുച്ചയമാണ്. കാട്ടാലിൻ്റെ കടയ്ക്കൽ, കാട്ടാലിൻ്റെ കടയ്ക്കൽ പണ്ടൊരമ്മത്താരാട്ടുണ്ടായി, കാടുണ്ടായി കടയുണ്ടായി കാട്ടാക്കടയുണ്ടായി എന്നാണ് കാട്ടാക്കട. അപ്പോൾ കാട്ടാക്കടയിൽ ഏറ്റവും ഏറ്റവും പ്രധാനം ഈ നെയ്യാറ് തന്നെയാണ്. നെയ്യാറ് വളരെ പരിശുദ്ധമായ പവിത്രമായ ഒരു ആറാണ്. ഈ പണ്ടത്തെ ഐതിഹ്യം അനുസരിച്ച് ആറിലൂടെ തന്നെ നെയ്യൊഴുകുമായിരുന്നു എന്നാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അത്യാവശ്യമുള്ളത് അന്നന്നേക്കുള്ളത് മാത്രം ആ നെയ്യെടുക്കണം എന്നാണ്. അങ്ങനെ അത്യാർത്തി പിടിച്ച ഒരു മനുഷ്യൻ ഈ നെയ്യാറിൽ നിന്ന് ധാരാളമായി നെയ്യ് കോരിക്കൊണ്ട് പോയതിൻ്റെയോടുകൂടി നെയ്യാറിൽ നെയ്യില്ലാതെ പോയി എന്നാണ്. ഇപ്പോഴും അതിൻ്റെ ഉരുളിൻ്റെ ഉള്ളിലൂടെ ഒരു കുഞ്ഞു നൂല് പോലെ നെയ്യ് ഒഴുകുന്നുണ്ട് എന്നാണ്. അപ്പോൾ നെയ്യാർ അങ്ങനെ വാത്സല്യമുള്ള ഒരു അമ്മയെ പോലെ ഒരു നദിയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് താമസിക്കാൻ കഴിഞ്ഞാണ് എൻ്റെ കവിതകളിലൊക്കെ നെയ്യാർ കടന്നു വരും. കവിതേ പ്രിയപ്പെട്ട ശൈലപുത്രി, നിള പോലെ പ്രിയമെൻ്റെ നെയ്യാറു പോലെ നീ ഒഴുകിപ്പരക്കുകിന്നവനിലും ഇവനിലും അതിരിലും പതിരിലും പിന്നെ ഈ എന്നിലും. കവിതേ കാമ്യതേ കണ്ണാടി പോലെന്നെ ഒപ്പിയെടുക്കു നീ പിന്നെയും പിന്നെയും.
സ്വപ്ന, പക്ഷേ ഈ കവിതകളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ കവിതയ്ക്കൊരു എല്ലാ കവിതയ്ക്കും പ്രധാനപ്പെട്ട ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കുറേ ഒരേ താളമുണ്ട് പലപ്പോഴും ഈ കവിതകൾക്ക്. അത് പക്ഷേ അങ്ങ് പാടുന്നതുകൊണ്ടാണ്. ഇപ്പോൾ പൂവച്ചൽ ഖാദറിൻ്റെ ഒരു കവിത അങ്ങ് ചൊല്ലുമ്പോഴും അതിന് അങ്ങയുടെ കവിതയുടെ ടൂണിലേക്കാണ് അത് വരുന്നത് സ്വാഭാവികമായിട്ടും.
വരും വരും തീർച്ചയായിട്ടും.
അപ്പോൾ ആ കവിത
അതൊരു പോരായ്മയും കൂടെയാണ്. അതിന് കാരണം ഞാൻ ഈ ശാസ്ത്രീയമായി സംഗീതമൊന്നും പഠിച്ചിട്ടില്ല. നമുക്ക് തോന്നുന്ന രീതിയിൽ ഇങ്ങനെ ചൊല്ലുകയാണ്. അപ്പം നമ്മുടെ മനസ്സിൽ വരുന്ന വരികളെ അല്ലെങ്കിൽ ചിന്തകളെ നമ്മുടെ ഒരു സർക്കിളിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യുകയാണ്, മറ്റുള്ളവർക്ക് സംക്രമിപ്പിക്കാനുള്ള ശ്രമമാണ്. അപ്പം അതുകൊണ്ട് അതിനൊരു പോസിറ്റിവിറ്റിയുണ്ട്, നെഗറ്റിവിറ്റിയുണ്ട്.
നമ്മളിപ്പോൾ കവിതകളെ പലപ്പോഴും ആധുനിക കവിത, ഉത്തരാധുനിക കവിത എന്നൊക്കെ പറയും. പക്ഷേ സാധാരണ ആൾക്കാരോട് സംവദിക്കുന്ന പോലെ അയാൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കവിതകളുടെ വരികൾ വരുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അല്ലെങ്കിൽ പിന്നെ കാര്യം അത് എൻ്റെതല്ല, ഈ ഭാഷയും ഈ കവിതയൊന്നും എൻ്റെതല്ലെന്ന് തോന്നൽ സാധാരണ മലയാളിക്കുണ്ടാവും. അങ്ങനെ ഇത് അയ്യോ ഇതൊന്നും എൻ്റെതല്ല എന്നൊരു തോന്നൽ നമ്മൾ തന്നെ അന്യമായി പോയി എന്ന് തോന്നിയാൽ അവരതിൽ നിന്ന് മാറും. അവർ വേറെ, അവർക്ക് അന്യമല്ലാത്ത ഭാഷകളിലേക്ക് അവർ ചേക്കേറും. അതിലെ കവിത കേൾക്കും, അതിലെ പാട്ട് കേൾക്കും, അങ്ങനെ പോവും. നമ്മുടെ ഭാഷ മറ്റുള്ളവരിൽ ഹൃദയത്തിൽ നിന്ന് ഇല്ലാതായി പോകുന്നതിന് പ്രധാന കാരണക്കാർ എഴുത്തുകാരും കൂടെയാണ്. അവർ ഭാഷ കഥയെന്ന് പറഞ്ഞാൽ, കവിതയെന്ന് പറഞ്ഞാൽ ഈ അക്കാഡമിക്കായിട്ട് മലയാളം പഠിച്ചവന് മാത്രമുള്ള സാധനമാണ് എന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയ ബോധപൂർവം തന്നെ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് സാധാരണ മലയാളി, ലോകം മുഴുവനുള്ള സാധാരണ മലയാളി പുല്ല് പോട്ടെ എന്ന് വിചാരിക്കുകയാണ്. അവിടെ എന്ത് നടന്നാൽ എനിക്കെന്ത്, ഇതെൻ്റെ ഭാഷയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊരവസ്ഥയിലേക്ക് അവർ എത്തി. അതുകൊണ്ട് അവർ പുസ്തകം വായിക്കാതെയായി, അവർ കവിത വായിക്കാതെയായി, കവിത കേൾക്കാതെയായി. അവർ പക്ഷേ അവർ അഭിരമിക്കുന്ന വേറെ ഇടങ്ങളിലെ പിന്നെ കവിതയും എഴുത്തുമൊക്കെ അവർ ആസ്വദിക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് തോന്നണം, ഇത് എൻ്റെയും കൂടെ വികാരത്തെയും എനിക്കും കൂടെ എൻ്റെ ദുഃഖത്തിലോ സന്തോഷത്തിലോ എൻ്റെ ഏകാന്തതയിലോ എനിക്കും കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്നതാണ് എൻ്റെ കവിതയും എൻ്റെ ഭാഷയും എന്ന് സാധാരണ മനുഷ്യന് തോന്നിയാലേ ഒരു ഭാഷ ജീവിക്കൂ. അല്ലെങ്കിൽ ആ ഭാഷകളെല്ലാം ചത്തുപോകും. നമ്മുടെ ഭാഷയും അങ്ങനെ ഹൃദയങ്ങളിൽ ഹൃദയഭാഷയായി നിൽക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഒടുങ്ങിപ്പോവും. അതിനൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇപ്പം തിരിച്ചു വരുന്നുണ്ട്. ഇപ്പം ധാരാളമായി, ഇപ്പം ഞാൻ ഈ മലയാളം മിഷൻ്റെ ചുമതല ഉള്ളതുകൊണ്ട് എനിക്കറിയാം, ഈ പണ്ടൊക്കെ ആദ്യകാലത്തൊക്കെ ഞാനൊരു 10-20 വർഷത്തിന് മുമ്പൊക്കെ പുറത്ത് വിദേശ രാജ്യങ്ങളിലെ കവിത എഴുതുമ്പോൾ അവർ അഭിമാനത്തോടെ എൻ്റെ മക്കൾക്ക് അറിയില്ല, മലയാളം അറിയില്ല കേട്ടോ, അവന് തീരെ അറിയില്ല, എൻ്റെ മക്കൾ മലയാളം പഠിക്കും എന്നങ്ങനെ ഗംഭീരമായിട്ട് പറയും ചില ആൾ. ഇപ്പോഴും പറയുന്നത് എൻ്റെ മകൻ മലയാളം അറിയാം കേട്ടോ, അവൻ നന്നായി മലയാളം പറയും കേട്ടോ, മോനെ മക്കളെ വാടാ ഒരു കവിത ഇടാ എന്നൊക്കെ ഈ പറയുന്ന അടുത്തേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം നമ്മൾ സ്വത്വം, നമ്മുടെ സ്വന്തം മനസ്സിനെ, സ്വന്തം നന്മയെ നമ്മൾ മലയാളി ലോകം മുഴുവൻ തിരിച്ചു പിടിക്കുന്നൊരു കാലമാണ്. അതിന് ഈ ജനകീയ കവിതകളൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഈ മലയാളം മിഷൻ്റെ ചുമതല കൂടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒരു സമയത്തൊക്കെ വിമർശനമാണെങ്കിൽ പോലും വിദ്യാഭ്യാസ മന്ത്രി അടക്കം പറയുകയാണ്, നമ്മുടെ കുട്ടികൾക്ക് ഭാഷാപരമായ പല പരിമിതികളും വരുന്നു, കുട്ടികൾ മലയാളം പഠിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ അഭിമാനത്തോടെ മലയാളം അറിയില്ല എന്ന് പറഞ്ഞ പാട്ടിൽ പഠിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ വിദ്യാഭ്യാസ ക്രമത്തിലടക്കം ഇത് ആ ഒരു പരിമിതിയായി ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ?
ഉണ്ട്. അത് തീർച്ചയായിട്ടും അത് വിദ്യാഭ്യാസ ക്രമത്തിലെ പരിമിതി തന്നെയാണ്, അതിലൊരു സംശയമില്ല. കാരണം പണ്ട് നമ്മൾ മലയാള ഭാഷ ഒരു പ്രധാന വിഷയമായിട്ടാണ് പഠിച്ചിരുന്നത്. ഇപ്പം എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ മലയാളം ഒരു വലിയ ഭയങ്കര കൂടിയ വിഷയമാണ്. ഇന്ന് കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും കഴിഞ്ഞാൽ കോമേഴ്സാണ് വരുന്നത്, കച്ചവടമാണ്.
തീർച്ചയായും ഈ ഒരു മാറ്റം ഈ നമ്മുടെ മാതൃഭാഷയിൽ മാത്രം ഇതുമായി ബന്ധം നമ്മളിപ്പോൾ ഈ ഓണത്തിൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ ആ നമുക്കോർമ്മയുള്ള നമ്മൾ അനുഭവിച്ച് വന്നിട്ടുള്ള അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയ ഒരു കാലഘട്ടത്തിലാണ് വന്നേക്കുന്നത്.
കാരണം മാറി, സ്വാഭാവികമായിട്ട് മാറി.
കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് കാണുകയായിരുന്നു, വ്യാപാരികളുടെ ബൈറ്റ് എടുക്കുകയാണ്, എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഓണം? ഒരു മനുഷ്യൻ പോലും ഈ ഓണം നല്ലതാണെന്നോ അല്ലെങ്കിൽ ഒരു വാക്ക് പോലും പറയുന്നത് നമുക്കതിൽ കാണാനായിട്ട് സാധിച്ചില്ല. ഇപ്രാവശ്യത്തെ ഓണം മോശമാണ്, ആരും വരുന്നില്ല, ഒന്നുമില്ല. അതുപോലെ പ്രശാന്ത് സാറും ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, നമ്മൾ ഇത്തവണ എത്ര പൂക്കളങ്ങൾ കണ്ടു കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്. പണ്ട് ഈ പൊതുവായിട്ട് അല്ലെങ്കിൽ ഓരോ കൂട്ടായ്മകൾ അല്ലെങ്കിൽ റോഡ് സൈഡിൽ പോലും, ഈ സിറ്റിയിൽ പോലും റോഡ് സൈഡുകൾ പൂക്കളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഒരു പൂക്കളം പോലും കഴിഞ്ഞ 2-3 ദിവസമായി ഞാൻ പുറത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു പൂക്കളങ്ങൾ പോലും.
ഇല്ല ഇല്ല
അപ്പോൾ മലയാളിയുടെ ഈ ആഘോഷമെന്ന ശരിയാണ്, നമ്മളിതിനെല്ലാം അതിജീവിച്ച് വന്നു, നമ്മളെ ഇതെല്ലാം ചേർത്ത് നിർത്തുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യപരമായ സമത്വം വിളിച്ചോതുന്ന ഒരു ആഘോഷമൊക്കെയാണ് ഓണം. പക്ഷേ എങ്കിലും അത് നമ്മുടെ സ്വന്തം, നമ്മുടെ മലയാളികൾക്ക് അതിൻ്റെ ആ ഒരു നിറം മങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം, അതെന്തുകൊണ്ട് അങ്ങനെ ഒരു മാറ്റം വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്?
അത് വരുന്നു. അതിന് ഒരു കാരണമെന്ന് പറഞ്ഞാൽ മലയാളിക്ക് പൊതുവായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്, അത് അങ്ങനെ തന്നെ ആണോന്നില്ല. മലയാളിക്ക് ഇപ്പോൾ എന്നും ഓണമാണ്. അതുകൊണ്ടാണ് ഓണം എന്ന് പറയുന്നത് ആഗ്രഹമുള്ള ഭക്ഷണം ആഗ്രഹിക്കുന്ന അളവിൽ ആഗ്രഹിക്കുന്ന ആളുകളുമായി ഒരുമിച്ചിരുന്ന് കഴിക്കാനും കൂടെ ഉള്ള ഒരു ഒരു ഉത്സവമാണ് നമ്മളെ സംബന്ധിച്ച് അന്ന് ഓണം. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ ദിവസവും അങ്ങനെയാണല്ലോ മലയാളി. അപ്പോൾ പിന്നെ അന്നൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഓണക്കോടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു വർഷത്തിൽ ഒരിക്കലായിരിക്കും ഒരു പുതിയ വസ്ത്രം കിട്ടുന്നത്. അപ്പോൾ പുതിയ വസ്ത്രം കിട്ടുന്ന കാലം, നല്ല ഭക്ഷണം കിട്ടുന്ന കാലം, നല്ല സ്വാതന്ത്ര്യമായി ഇഷ്ടമുള്ള കളി കളിക്കാനുള്ള കാലം, അങ്ങനത്തെ ഒരു കാലമായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം മാറിയല്ലോ. കുട്ടികൾക്ക് ഇപ്പം നമ്മൾ ഓണം എന്ന് പറഞ്ഞാൽ അവന് ഓണസദ്യ എന്നൊക്കെ പറഞ്ഞ ഒരു ബഹളം. എനിക്കാണെങ്കിൽ ഓണസദ്യ തീരെ ഇഷ്ടമല്ല കേട്ടോ, ഞാൻ അതുകൂടെ പറയാം.
നമുക്കൊക്കെ ഇത് കഴിച്ച് കഴിച്ച് ഒരു പക്ഷെ മതിയായതാണോ എന്ന് പോലും നമുക്കറിയില്ല.
അതുകൊണ്ടാണ് നമ്മൾ
നമ്മൾ ചോദിക്കുമ്പോൾ ആ ഓണത്തിൻ്റെ തിരക്കൊക്കെ ഏതുവരെയായി? ഓ, നമുക്കൊക്കെ എന്നും ഓണാണല്ലോ. ഇതാണ് ആ വരുന്ന വാക്കുകൾ.
ഇതാണ് അവസ്ഥ. അതൊന്ന്. പിന്നെ ഇപ്പോഴത്തെ ഒരു ടെമ്പററി സാധനം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ ഈ ദുരന്തം നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. നമ്മൾ മലയാളി അടിസ്ഥാനപരമായി നല്ല മനസ്സുള്ളവരാണ്. അപ്പോൾ ഒരു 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 വിഷമമുണ്ട് ഈ കാര്യത്തിൽ, എല്ലാവരുടെയും മനസ്സിലുണ്ട് അത്.
ഞാൻ ആഘോഷിച്ചാൽ തെറ്റാകുമോ എന്നുള്ളതാണ്.
എല്ലാ
അങ്ങനെ
ഞാൻ പറയട്ടെ, ഞാൻ ഈ മലയാളം മിഷൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ലോകം മുഴുവൻ മലയാളം പഠിക്കുന്ന വിദേശ രാജ്യങ്ങളിലും പ്രവാസ ലോകത്ത് സംസ്ഥാനങ്ങളിലും മലയാളം എല്ലാ കഷ്ടതകൾക്കിടയിൽ കൂടെയും മലയാളം വേണമെന്ന് പറഞ്ഞ് പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഈ മലയാളം മിഷനിൽ പഠിക്കുന്നുണ്ട്. ഞാനെന്താ വയനാടിന് $1 എന്നൊരു പദ്ധതി വെച്ചു. ഒരു കുട്ടി എന്ത് ചെയ്യുക, എൻ്റെ ഈ മലയാളം മിഷനിൽ പഠിക്കുന്ന കുട്ടി വിദ്യാർത്ഥി, ലോകം മുഴുവനുള്ള വിദ്യാർത്ഥികൾ $1 വയനാടിന് തരണം എന്നൊരു ക്യാമ്പയിൻ വെച്ചു. അല്ലെങ്കിൽ 80 രൂപ, ഇന്ത്യക്കകത്താണെങ്കിൽ 80 രൂപ തരണം. എന്തൊരു സംഭവം എന്നറിയാം, 25 ദിവസം കൊണ്ട് 52,50,077 രൂപ കിട്ടി. 25 ദിവസം കൊണ്ട്. എന്നിട്ട് ആ കുഞ്ഞുങ്ങൾ പറയുന്നത് കേൾക്കണം, ഇംഗ്ലീഷും മലയാളമൊക്കെ കലർത്തി ഈ കുഞ്ഞുങ്ങൾ വീഡിയോ അയച്ചു തരുന്നുണ്ട്. അത് അപ്പോൾ ഞാൻ പറയുന്നത് അവരെല്ലാം തന്നെ ഈ കാര്യത്തിൽ, ഇത്തരം കാര്യങ്ങളിൽ വളരെ കരുതലുള്ള മക്കളാണ്. നമ്മൾ പുതിയ തലമുറ അത്ര മോശമൊന്നുമല്ല.
പക്ഷേ എനിക്ക് തോന്നുന്നു അവരോട് ഒരുപക്ഷെ ഓണം എങ്ങനെയായിരുന്നു, നമുക്കെങ്ങനെയായിരുന്നു ഓണം എന്ന് കുറച്ച് ജസ്റ്റ് മുന്നേ ഉള്ളൊരു തലമുറ പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഒരുപക്ഷെ സാറിൻ്റെ ഓണം പോലുള്ള കവിതകളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട വളരെ ആവശ്യമാണെന്ന് തോന്നുന്നു.
ഓണം ഓർമ്മയ്ക്ക് പേരാണ് ഓണം.
അതെ,
ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവ നേരിൻ്റെ നിനവാണിതോണം, ഓർക്കുവാൻ എന്തെങ്കിലും വേണമെന്നുള്ള വാക്കിൻ്റെ നിറവാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. ഇല്ലായ്മ കൊല്ലാത്ത യൗവനങ്ങൾ, മുറ്റത്തെ മുക്കുറ്റി മുക്തകങ്ങൾ, മുഷ്ടിക്കരുത്താൽ മുഖം ചതഞ്ഞാത്മാവു നഷ്ടപ്പെടാ ഗോത്ര സഞ്ചയങ്ങൾ, ഓർമ്മയ്ക്കു പേരാണിതോണം.
ഉറപ്പായിട്ടും ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് തന്നെ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീല് തന്നെയാണിത്. ശരിക്കും ഇതൊക്കെ കേട്ടാൽ മാത്രമേ നമുക്കെന്താണ് നമ്മൾ മിസ് ചെയ്യുന്നതെന്ന് ശരിക്കും മനസ്സിലാകുകയുള്ളൂ. ഓർമ്മയ്ക്ക് പേരാണ് തോണം. നമ്മൾ നല്ല ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കണം.
ഒരു പ്രത്യേകത, ഈ കവിതകളെല്ലാവേ ഓരോ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം എടുക്കാൻ പറ്റുന്ന കവിതകളാണ്. ഇപ്പം നമുക്ക് പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടൊരു കവിത എടുക്കണമെങ്കിൽ പകയെടുക്കാം, അല്ലാതെയാണെങ്കിൽ ഓണം എടുക്കണമെങ്കിൽ ഓണം എടുക്കാം, ഇനി ഏതെങ്കിലും രാഷ്ട്രീയം എടുക്കണമെങ്കിൽ നമുക്ക് രക്തസാക്ഷി എടുക്കാം. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും നമുക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് കവിതകളെല്ലാം ചിട്ടപ്പെടുന്നത്. കന്നഡയുണ്ട്, ബാഗ്ദാദുണ്ട്.
സാറ് പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ ഭാഷയായിട്ട് ഹൃദയഭാഷയായിട്ട് ചേർന്ന് നിന്നത് സാറിന് ചെയ്യാൻ
അപ്പോൾ യുദ്ധമായി
അതല്ലെങ്കിൽ ഭാഷ പോകും.
പറ്റുന്നു.
സന്തോഷം കേട്ടോ, ഈ ഓണക്കാലത്ത് നിങ്ങളോട് ഇങ്ങനെ ഗംഭീരമായിട്ട് സംസാരിക്കും.
ഒരു കവിത കൂടി എനിക്ക് തോന്നുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത ഏതായിരിക്കും? ആ അതാണ്.
രേണുകേ ഞാൻ പറഞ്ഞു.
കാരണം ഞാനിങ്ങനെ നോക്കുമ്പോൾ പിന്നൊരു കവിത ഞാൻ കണ്ടത് നീയെന്നിലുണ്ടായിരുന്ന കാലം.
ആ അതെ, അത്
അതുമൊക്കെ എന്താ പറയുക, ഒരു നമ്മളിങ്ങനെ അതിലേക്ക് അങ്ങ് അലിഞ്ഞു പോകുന്നൊരു സമയമാണ്.
ശരിക്കും നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നു.
നീ അടുത്തുണ്ടായിരുന്ന കാലം ഞാൻ എന്നിലുണ്ടായിരുന്ന പോലെ, നീ അടുത്തില്ലാതിരുന്ന കാലം, നീ അടുത്തില്ലാതിരുന്ന കാലം ഞാൻ എന്നിലില്ലാതിരുന്ന പോലെ, സ്വപ്നത്തിൽ നീ പുഞ്ചിരിച്ച കാലം എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്ന പോലെ.
തുണ്ടായിരുന്ന
ശരിക്കും
എന്തായാലും രേണുക പാടാതെ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം
ശരിക്കും വിഷ്വലൈസേഷൻ ആയിരുന്നു കേട്ടോ. നമ്മളൊന്നും ഈ ഒരു ഇതിൽ കൂടെ ഇല്ല, നമ്മൾ ഈ ഫീലിങ്സിലൂടെ ഒന്നും കടന്നു പോകാത്ത ഒരു മനുഷ്യനും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്ക് തീർച്ചയായും സാറിനെ ഏറ്റവും കൂടുതൽ സ്വീകാര്യനാക്കുന്നത് നമ്മളോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഈ ഫീലിങ്സും അതിലൂടെ ആ വാക്കുകളിലൂടെ അത് പുറത്തു വരുമ്പോഴുള്ള എന്തായാലും ഒരുപാട് സന്തോഷം ഈ ഒരു.
ഈ കവിത അങ്ങനെ കേട്ടിട്ടുണ്ടോ അധികം? നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ എപ്പോഴും കേൾക്കാൻ തോന്നുന്ന കുറേ കവിതകളിലൊന്നാണ് ഇതൊക്കെ. എന്തായാലും രേണുക കൂടി എന്തായാലും കേൾക്കണം. കാരണം രേണുക
തീർച്ചയായും തീർച്ചയായും
എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം, നാളെ പ്രതീക്ഷ തൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്രമാത്രം. രേണുകേ നാം രണ്ടു നിഴലുകൾ ഇരുളിൽ നാം, രൂപങ്ങളില്ലാ കിനാവുകൾ. പകലിൻ്റെ നിറമാണ് നമ്മളിൽ നിനവും നിരാശയും. കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി. നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർത്തുള്ളി പോലെ. ഭ്രമമാണു പ്രണയം വെറും ഭ്രമം, വാക്കിൻ്റെ വിരുതിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. ഭ്രമമാണ് പ്രണയം വെറും ഭ്രമം, വാക്കിൻ്റെ വിരുതിനാൽ തീർക്കുന്ന
ഏതായാലും ഇതിപ്പോൾ നമ്മൾ ഈ സംവാദം അല്ലെങ്കിൽ സംസാരം അങ്ങോട്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നില്ല, എന്നാലും അവസാനിപ്പിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്.
ഓരോ തകർന്നു വീഴുന്നു നാം, അറിയാതെ നഷ്ടപ്പെടുന്നു നാം.
ഏതായാലും ഇത്രയധികം സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിനും ഈ കവിതകളുമായി ഒപ്പം ചേർന്നതിനുമൊക്കെ വളരെയധികം നന്ദി.
ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം.